Hi, hello everyone. Welcome back to my YouTube channel.
Hello. പിന്നെ നമ്മളെ ഷൂട്ട് എടുക്കുന്നത് അതുലാണ്, ഗ്രാൻഡ് ലെൻസ് ഫോട്ടോഗ്രാഫി. അതിലും അതുലിന്റെ ചങ്ങായും വന്നിട്ടുണ്ട്. നമ്മ മാടായിപ്പാറയിലുള്ളത്. മാടായിപ്പാറ മിക്കവാറും ഇപ്പൊ അടുത്തന്നെ നമുക്ക് എഴുതി തരും എനക്ക് മാനസിക്കും. അപ്പൊ ഇത് ഇന്നത്തെ ഔട്ട്ഫിറ്റ് വരുന്നത് ചമേലിൻ്റെതാണ്. ഇപ്പൊ നമ്മള് ഇതിന് മുമ്പില് കഴിഞ്ഞ ഓണത്തിനും ചമേലിന്റെ ഒരു ഗ്രീൻ കളറ് ഇതാണ് ചെയ്തിട്ടുണ്ടായത്, ധാവണി. അതും അതിൽ തന്നെയാണ് എടുത്തിട്ടുണ്ടായത്. അപ്പം കോസ്റ്റ്യൂം എല്ലാം നൈസാണ്. ഷൂ ബാക്കി ഫോട്ടോസ് കിട്ടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ചെറിയൊരു എന്നാ മഴ മൂടിയ ക്ലൈമറ്റ് ആണ്. സോ നമ്മൾ ഷൂട്ട് വേഗം എടുക്കട്ടെ ഗൈസ്, ബാക്കി പിന്നെ. മാനസിക എന്തോ അതില് ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്, എന്ന് നോക്കാല്ലേ. ഏ ബ്യൂട്ടിഫുൾ. ഇതാ ഞാനിപ്പോ പറഞ്ഞ കേട്ടാ ചമേലിന്റെ നമ്മ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത ഷൂട്ട്. ഇനി അടുത്തത് എനക്കും ഒന്ന് തന്നെ നോക്കട്ടെ. ഇതെല്ലാം എടുത്ത് കൊണ്ടുപോയിക്കോണം, പ്ലാസ്റ്റിക് ആയിട്ട് എടുത്ത് പോയിട്ടാണ് പറഞ്ഞത്. ഇതെടുക്കണം മനസ്സി.
ഓ
Thank you.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
വെറുതെ ആക്കിയതാ. അടിപൊളി ഗൈസ്. ഇത് അതുലിന്റെ സ്നേഹ സമ്മാനം എനക്കും മാനസിക്കും രണ്ട് ഫ്രെയിം. ഓക്കെ, അതിലെ കാണിച്ചത് ആരാണ്? അതുൽ.
ഇതാണത്.
ഇതാണ് അതുൽ.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ ഓണം സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ളത് നാല് ഓണം ഔട്ട്ഫിറ്റുകളാണ്. അതിൽ ആദ്യത്തെ ഔട്ട്ഫിറ്റിൻ്റെ ഷൂട്ടാണ് ഇപ്രാവശ്യം എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഷൂട്ട് കൊടുത്തിട്ടുള്ളത് ഗ്രാൻഡ് ലെൻസ് ഫോട്ടോഗ്രാഫിക്കാണ്. ഇത് അതുൽ, അതുലാണ് ഇപ്രാവശ്യത്തെ നമ്മളെ ഫസ്റ്റ് സീരീസ് എടുക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യവും അതുലിൻ്റെ ഒരു ഓണം ഷൂട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുന്ന ഒന്ന് ഒരു ഗ്രീനും വൈറ്റും ഉള്ളൊരു കോംബോ വരുന്ന ധാവണി സെറ്റ് ഞാനും മാനസും ചെയ്തിട്ടുണ്ടായിന്. തളിപ്പറമ്പ് രാജരാജേശ്വര ടെമ്പിളിൻ്റെ അടുത്ത് വെച്ചിട്ടുള്ളായിരുന്നു ആ ഷൂട്ടുണ്ടായത്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ലേശം പച്ചപ്പായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് മാടായിപ്പാറ ചൂസ് ചെയ്തത്. രാവിലെ ഏഴ് മണിക്കാണ് ഷൂട്ട് പറഞ്ഞിട്ടുണ്ടായത്. പക്ഷെ നമ്മൾ എട്ട് മണിയായിരുന്നു അവിടെ എത്താൻ വേണ്ടിയിട്ട്. പക്ഷെ എന്നിട്ടും നിങ്ങൾക്കിപ്പോൾ നോക്കുമ്പോൾ മനസ്സിലാവും ക്ലൈമറ്റെല്ലാം ഒരു മഴ മൂടിയ ക്ലൈമറ്റ് ആയതുകൊണ്ട് വലിയൊരു പ്രശ്നം ഉണ്ടായിട്ടാണ്. അല്ലെങ്കിൽ ഈ സമയത്തെല്ലാം നല്ല വെയിൽ വരുന്ന സമയമാണ് മാടായിപ്പാറയിലെല്ലാം. രാവിലെ ഷൂട്ട് പറഞ്ഞതുകൊണ്ട് ഏർലി മോർണിംഗ് എണീച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അലാറം വെച്ചത് അഞ്ച് മണിക്കാണ്. എനക്കാണെങ്കിൽ രാവിലെ ഉള്ള ഷൂട്ട് ഒട്ടും ഇഷ്ടമല്ല. ഞാൻ പണ്ടേ എൻ്റെ ഫോട്ടോഗ്രാഫേഴ്സിനോട് എല്ലാവരോടും പറയലുണ്ട്, നിങ്ങളാരും രാവിലെ എന്നോട് ഷൂട്ട് പറയാൻ പാടില്ലാന്ന്. സൺലൈറ്റിനോട് ഞാൻ അധികം റീക്രിയേഷൻസ് ആക്കുന്ന സമയത്തും പറയില്ല, സൺലൈറ്റ് രാവിലെ ഷൂട്ട് വെക്കണം, നമുക്ക് വൈകുന്നേരം ആക്കാന്നുള്ളത്. വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് കുറച്ച് നമ്മളെ ഫേസെല്ലാം ഒന്ന് ബ്രൈറ്റ് ആവില്ലേ കുറേ ടൈം ആയതുകൊണ്ട്. എനിക്ക് ഉറങ്ങി എണീച്ച് കുളിച്ച പാടെ ഭയങ്കര നമ്മളെ മുഖമെല്ലാം ഡള്ളായിരിക്കും. അതുകൊണ്ട് എനിക്ക് രാവിലെ ഷൂട്ട് എടുക്കാൻ ഇഷ്ടമേ അല്ല. പിന്നെ ആവശ്യം നമ്മളുടേത് കൂടിയാണല്ലോ, അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളതുകൊണ്ട് രാവിലെ ഓൻ അതിൽ പറഞ്ഞു രാവിലെ ഷൂട്ട് എടുക്കാം. അപ്പോൾ ഞാനും മനസ്സ് ഓക്കെ രാവിലെ വീട്ടിൽ നിന്ന് കഴിഞ്ഞു. അഞ്ച് മണിക്ക് എണീച്ച് ഏകദേശം ഒരു ആറര ആകുമ്പോഴത്തേക്ക് റെഡിയായി. മനേഷേട്ടൻ്റെ ഓട്ടോറിക്ഷയിലാണ് കേട്ടോ നമ്മൾ വന്നിട്ടുണ്ടായത്, വേറെ വണ്ടിയൊന്നും കിട്ടിയിട്ടുണ്ടായിട്ടാ. അപ്പോൾ എൻ്റെ വണ്ടിയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ വണ്ടി പണിക്ക് വെച്ചിട്ടാണ് ഉള്ളത്. അല്ലെങ്കിൽ തന്നെ നമുക്ക് വണ്ടി ഉണ്ടെങ്കിൽ തന്നെ ടൂ വീലറിൽ വരൽ ഭയങ്കര ടാസ്ക് ആയിരിക്കും. കാരണം മാനസിൻ്റെ സ്കേർട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, മാനസിൻ്റെ സ്കേർട്ട് അത്യാവശ്യം നല്ല ലോങ് സ്കേർട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ടൂ വീലറിൽ വരൽ ഭയങ്കര ടാസ്ക് ആയതുകൊണ്ടാണ് നമ്മൾ മനേൻ്റെ ഓട്ടോ വിളിച്ചിട്ട് വന്നിട്ടുണ്ടായത്. അപ്പോൾ ഇവിടെ എത്തുമ്പോഴത്തേക്കിന് എട്ട് മണിയായി. എട്ട് മണിക്കാണ് നമ്മളിപ്പോൾ ഈ ഷൂട്ട് എടുക്കുന്നത്. നമ്മൾ നേരെ വന്നിറങ്ങുന്നത് തന്നെ മാടായിപ്പാറയിലെ ഈ ഒരു കുളത്തിൻ്റെ അടുത്തേക്കാണ്. ഇത് മറ്റേ മാടായിപ്പാറയിൽ വടുകുന്ദ ടെമ്പിളിനടുത്തുള്ള കുളമാണ് കേട്ടോ. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പൂരംകുളിയെല്ലാം നടക്കുന്ന കുളമാണിത്. ഇപ്രാവശ്യം ഔട്ട്ഫിറ്റ് തന്നിട്ടുള്ളത് ചമേലിയനാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിട്ട് നേരത്തെ ഒരു ഷൂട്ടിനെ പറ്റിയിട്ട്. ആ ഷൂട്ട് തന്നതും ചമേലിയാണ്. അപ്പോൾ ഈ ഡ്രസ്സ് തന്നിട്ടുള്ളതും ചമേലിയാണ്. ഡ്രസ്സിൻ്റെ എല്ലാം പേജ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അവരെ പേജ് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇൻസ്റ്റയിൽ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ നമ്മളെടുത്ത ഫോട്ടോസെല്ലാം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പോസ്റ്റ് ചെയ്തതിന് താഴെ മാനസി ഇട്ടിട്ടുള്ള ഓർണമെൻറ്റ്സും മാനസിയുടെ എൻ്റെയും കോസ്റ്റ്യൂമും കാര്യങ്ങളും എല്ലാം അതിൽ നമ്മൾ എന്നാ ബയോയിലും അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും ക്യാപ്ഷനിലൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പോയിട്ട് ചെക്ക് ചെയ്ത് നോക്കിയാൽ മാത്രം മതി. ഈ എൻഗേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ളവർക്കെല്ലാം പറ്റിയ നല്ല അടിപൊളി കളക്ഷൻസ് ചമേലിയുടെ കയ്യിലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പം ഈ ഓണം പോലെയുള്ള ഷൂട്ടുകൾക്കൊക്കെ ഇടാൻ പറ്റിയ ട്രഡീഷണലായ ഒരുപാട് ഡ്രസ്സുകൾ ചമേലയുടെ പേജിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ളവർ നല്ല ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചമേലയുടെ പേജിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ തന്നെ ഷൂട്ടും മറ്റു കാര്യങ്ങളാണ് വേണമെന്നുണ്ടെങ്കിൽ ഗ്രാൻഡ് ലെൻസിൻ്റെ ഫോട്ടോ, ഇപ്പം അതുലിൻ്റെ ഫോട്ടോസ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫോട്ടോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതുലിനെയും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ അതുകൂടാതെ മാനസി വെയർ ചെയ്തിട്ടുള്ള ഓർണമെൻറ്റ്സ് കുറച്ചുണ്ട്. അതെല്ലാം നമുക്ക് തന്നിട്ടുള്ളത് തൃപ്തി ലൂംസ് ആണ്. തൃപ്തി ലൂംസ് നിങ്ങൾക്ക് എന്തായാലും അറിയായിരിക്കും. ഞാൻ ഒരുപാട് പ്രാവശ്യം ട്രഡീഷണൽ ആയിട്ടുള്ള കുറേ കോസ്റ്റ്യൂം തൃപ്തി ലൂംസിൻ്റെത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തൃപ്തി ലൂംസ് ഇപ്പോൾ ഡ്രസ്സിൻ്റെത് കൂടാതെ തുടങ്ങിയതാണ് ഓർണമെൻറ്റ്സിൻ്റെ ഒരു കളക്ഷൻ കൂടി. അപ്പോൾ അതും മാനസി ഇട്ടിട്ട് ഉള്ളത് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്.
ഗായ്സ്, ഇത് തൃത്വി ലൂംസ് തന്ന മാല, കമ്മൽ,
വള.
വള. യെസ്, ഇത് മൂന്നും.
എല്ലാം കൊള്ളാം.
<laughs> അപ്പോൾ ഈ ടൈപ്പ് മാല ഈ ടൈപ്പ് മാല കമ്മലെല്ലാം വേണമെന്നുള്ളവർ ജസ്റ്റ് പേജിൽ മെൻഷൻ ചെയ്താൽ മതി.
ഞാൻ മാത്രമേ ഉള്ളൂ ഒറിജിനൽ.
ഞാൻ ഇൻസ്റ്റയിൽ ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതിൽ കൊളാബ് ഇട്ടിട്ടുണ്ടാവും, ഡിസ്ക്രിപ്ഷനിലും ഇടാം.
ഡിസ്ക്രിപ്ഷൻ.
ഓക്കെ,
ഞാൻ കൂടുതലും ചെയ്യുന്നതെല്ലാം ട്രഡീഷണൽ ഔട്ട്ഫിറ്റാണ് കേട്ടോ. എനിക്ക് ട്രഡീഷണൽ ഔട്ട്ഫിറ്റ് ഭയങ്കര കംഫർട്ടാണ്. എൻ്റെ കമൻറ്റ് ബോക്സിലും അധികം ഞാനിങ്ങനെ വീഡിയോ ഇടുന്ന സമയത്തെല്ലാം എല്ലാവരും പറയും കിച്ചോട്ടന് എന്നാ വെസ്റ്റേൺ ഒന്നും അങ്ങനെ അധികം പിടിക്കലില്ല കേട്ടോ, നിങ്ങൾക്ക് എപ്പോഴും ചേരുന്നത് ട്രഡീഷണൽ ഔട്ട്ഫിറ്റ് ആയിരിക്കും. നിനക്ക് മുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു. ഞാനൊരു മുണ്ടൂരാണ്. അയ്യോ അങ്ങനെയല്ല, ഞാനൊരു മുണ്ടനാണ്. ഏത് മറ്റേ കല്യാണരാമനിൽ നവ്യ നായർ പറയുന്ന കണക്കെ അതേപോലെ ഫുൾ ടൈം എനിക്ക് മുണ്ട് ഭയങ്കര കംഫർട്ടാണ്. അതാകുമ്പോൾ ഇച്ചിരി കാറ്റും വെളിച്ചം കിട്ടുമല്ലോ, അത് പറയുന്ന പോലെ.
ചേട്ടൻ ഈ ഡ്രസ്സിനെ വിശേഷിപ്പിക്കുന്നത് രാജാവിന്റെ പടച്ചട്ട.
മീൻസ് അതുകൊണ്ടല്ല, അല്ലെങ്കിലും എനിക്ക് മുണ്ട് ഉടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എവിടെ പോകുന്നുണ്ടെങ്കിലും മുണ്ട്. പിന്നെ എൻ്റെ എന്നാ ഭയങ്കരമായിട്ടുള്ളൊരു ഇതെന്നാ അറിയോ, ഏത് ഷർട്ടാണ് ഇടുന്നത് പക്ക അതിന് മാച്ചിൽ മുണ്ട് എനിക്ക് കിട്ടണം.
ഇല്ല ഇല്ല,
ഒരു ചെറിയ കളർ ചേഞ്ച് പോലും ഉണ്ടെങ്കിൽ പോലും ഞാൻ ചിലപ്പോൾ അത് ഉടുക്കൂല. എനിക്ക് അങ്ങനെ മുണ്ട് കിട്ടിയില്ലെങ്കിൽ എന്തോ ഇട്ട് കഴിഞ്ഞാൽ ഒട്ടും കംഫർട്ട് അല്ലാത്ത പോലെയാണല്ലോ. അതുകൊണ്ട് തന്നെ ഞാനൊരു ഷർട്ട് പുതിയത് എടുക്കുന്നുണ്ടെങ്കിൽ പക്ക മാച്ച്, ആ മാച്ച് കിട്ടുന്നവരെ ഞാൻ എല്ലാ ഷോപ്പിലും കയറി ഇറങ്ങും.
കല്യാണ ചെക്കന്റെ ടെമ്പിൾ ഷൂട്ട് പോലെയുണ്ട്.
അത് എൻ്റെ ഒപ്പം കണ്ണനോട് അപ്പൂസിനോട് ചോദിച്ചാൽ മനസ്സിലാവും. അവരാണ് അധികം എൻ്റെ ഒപ്പം ഷോപ്പിങ്ങിനെല്ലാം വരല്. അപ്പം ആ സമയത്ത് കയറി ഇങ്ങനെ നിരങ്ങും എല്ലാ ഷോപ്പിലും, എന്നിട്ട് ഇങ്ങനെ നോക്കും, ഇതാണോ ഇത് വേണോ ഇത് വേണോ ഇത് വേണോ എന്നുള്ളത്.
ഗൈസ്, ഞാൻ എന്റെ വ്ളോഗിൽ പറഞ്ഞ അമ്പലത്തിന്റെ ബാക്കിൽ
ഇനി എത്ര ഷോപ്പ് കയറിയാലും എനിക്ക് പക്ക മാച്ചായിട്ടുള്ളൊരു കര കിട്ടുന്നവരെ ഞാനിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കും. അത് കിട്ടിക്കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനം ഉണ്ടാവുമല്ലോ. നിങ്ങൾ എൻ്റെ ഫോട്ടോസെല്ലാം അധികവും കണ്ടിട്ടുണ്ടാവുമല്ലോ. ഞാൻ എല്ലാ ഞാൻ ഇട്ടിട്ടുള്ള ഷർട്ട്സിനെല്ലാം പക്ക മാച്ചായിട്ടുള്ള കര മാത്രമേ കൊടുത്തിട്ടുണ്ടാവില്ല. അല്ലാണ്ട് ഞാനങ്ങനെ മുണ്ട് ഉടുക്കലേ ഇല്ല.
ആ മുണ്ട് ശരിയാക്കറോ?
ഞാനുണ്ടല്ലോ ഓപ്പണായിട്ട് പറഞ്ഞാൽ കുറച്ച് പഴഞ്ചനാണ്. എനിക്കിങ്ങനെ പുതിയ മോഡലുകളും അല്ലെങ്കിൽ പുതിയ പുതിയ ഇതെല്ലാം ട്രൈ ചെയ്യണമെന്ന് പോലും ആഗ്രഹമില്ലാത്ത ഒരാളാണ് ഞാൻ. എങ്ങനെയാണോ ഞാൻ പണ്ടേ ഉണ്ടായത് അതിൽ തന്നെ ഇങ്ങനെ ജീവിച്ചു പോകാന്നുള്ളൊരു അങ്ങനെയുള്ളൊരു മെൻറ്റാലിറ്റിയാണ് ഞാൻ.
ആ, അത് കുഴപ്പമില്ല.
എനിക്കത് മാറ്റണമെന്ന് തോന്നിയിട്ടില്ല. പുതിയ ഈ ബാഗ് ഇറങ്ങുന്ന സമയത്ത്, കാർഗോ ഇറങ്ങുന്ന സമയത്തും അങ്ങനെ ഇങ്ങനെ എൻ്റെ ചങ്ങായിമാരായാലും അല്ലെങ്കിൽ ബാക്കിയുള്ളവരായാലും എന്നോട് പറയുള്ളത് ട്രൈ ചെയ്യിച്ചോട്ടെ, അത് ട്രൈ ചെയ്ത് ജസ്റ്റ് നോക്കുന്നത്.
നായകൻ നടന്നു വരികയാണ് ഗായ്സ്.
പക്ഷെ എനിക്ക് ഒട്ടും ഇൻട്രസ്റ്റഡ് അല്ല ഞാൻ സത്യം പറഞ്ഞാൽ.
അതന്നല്ലേ ഞാൻ പറഞ്ഞേ.
എന്തേന്ന് എനിക്കും അറിയില്ല. ഞാൻ ആക്ച്വലി ഇപ്പം ഞാൻ കംഫർട്ടാണ്. എനിക്ക് എപ്പം ആ ഒരു പഴയ ഇതിൽ തന്നെ ജീവിക്കാനും ആണ് ഇഷ്ടം എനിക്കല്ലെങ്കിൽ ആ ഒരു പഴയ ലുക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാനും ആണ് ഇഷ്ടം. ഞാനിങ്ങനെ വീട്, നാട്, അമ്പലം, ഡാൻസ് പരിപാടി ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ മുമ്പോട്ടേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്.
ചേട്ടൻ മുടി.
എനിക്ക് എന്നാൽ ഞാനൊരു ഈശ്വര വിശ്വാസിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര വിശ്വാസമാണ് ദൈവങ്ങളെല്ലാം. ഇപ്പം ഇല്ലേ കുറേ എൻ്റെ പ്രായമുള്ളവരായാലോ അല്ലെങ്കിൽ ഇപ്പോൾ വരുന്ന ടു കെ പിള്ളേരായാലോ അവരെല്ലാം ഇപ്പം ദൈവമില്ല അല്ലെങ്കിൽ ദൈവവിശ്വാസമില്ല എന്നെല്ലാം പറയുമ്പം ഞാൻ ആരും തിരുത്താൻ പോകാറുമില്ല, ഞാൻ ആരോടും അങ്ങനെ പറയാൻ പോകാറുമില്ല. അവർക്ക് അവരെ ഇഷ്ടം, എനിക്ക് എൻ്റെ ഇഷ്ടം എന്ന് പറയുന്ന പോലെ ഞാനെപ്പം എൻ്റെ കയ്യിൽ കംഫർട്ടാണ്.
ഗായ്സ്, നമ്മൾ നടക്കുകയാണ് മാടായിക്കാവ്.
നമ്മൾ അമ്പലത്തിലേക്ക് നടക്കുകയാണ്. ഇപ്പൊ നമ്മ മറ്റേ വടുകുന്തേന്റെ അടുക്കില്ലേ, വടുകുന്തേന്റെ അടുത്തില്ലേ മറ്റേ വള്ളം
ഞാൻ കാണിച്ചു കാണിച്ചു.
എന്ന് മനസ്സ് നേരത്തെ ഇട്ടിട്ടുണ്ട് ഒന്ന്. അത് ആ വെള്ളക്കെട്ടിന്റെ അടുക്കുന്ന ആടെ പൂരംകുളി ഉണ്ടാവില്ല കേട്ടോ. മാടായിക്കാവ് പൂരംകുളി ഭയങ്കര ഫേമസ് ആണ്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും തോന്നുന്നു. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു എന്നാ ചടങ്ങ് അല്ലെങ്കിൽ ഒരു ഉത്സവമാണ് മാടായിക്കാവിലെ പൂരം എന്ന് പറയുന്നത്. അപ്പൊ ആ പൂരത്തിന് പൂരം കുളി ഉണ്ടാവുന്നത് ഈ വടുകുണ്ടിയിലെ ആ കുളത്തിൽ നിന്നാണ്. അപ്പൊ അവിടെ നിന്നാണ് നമ്മളിപ്പോ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അമ്പലത്തിലേക്ക് പോയത്, അതായത് മാടായിക്കാവിലേക്ക്. മാടായിക്കാവിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നു.
മാടേക്കാവിലേക്ക് നമ്മൾ ആദ്യമായിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്.
നിങ്ങൾ മാനസിന്റെ പിന്നെ ഇതിനു മുന്നേ മാനസി ഒരു ബ്ലോഗ് ഇട്ടിട്ടുണ്ട്, മാടായിപ്പാറക്കുന്നില്ല നമ്മ മറ്റേ നെറ്റിമേലെ പൊട്ടിട്ടില്ല. അത് കണ്ടാല് ലാസ്റ്റ് ആ വീഡിയോന്റെ ലാസ്റ്റ് മാടായിപ്പാറയിലെ തിരക്ക് മാനസി കാണിച്ചു തരുന്നുണ്ട്. ആ തിരക്കുണ്ടായ സ്ഥലമാണ് ഇതിപ്പോ ഒരു കുഞ്ഞില്ലാണ്ടത് ഒഴിഞ്ഞു കിടക്കുന്ന മാടായിപ്പാറ. സൺഡേ എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാല് സൺഡേ മാത്രമല്ല, എല്ലാ ദിവസവും ഈവനിങ് ഭയങ്കര ജനങ്ങളാണ് ഇവിടെ. സൺഡേ ആണെങ്കിൽ തീരെ അടുക്കാൻ പറ്റൂല, അത്രയും ആൾക്കാരാണ്. മീൻസ് ആ സ്ഥലമാണ് ഇതാ ഒരാളും ഇല്ലാണ്ട് ഒഴിഞ്ഞു കിടക്കുന്നത്. ഗൈസ്, നിങ്ങൾക്ക് നല്ല സൈലന്റ് ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ രാവിലെ ഉറങ്ങി എണീച്ചിട്ട് ഇങ്ങോട്ടേക്ക് വന്നോളൂ.
അപ്പോൾ ഇതാണ് കണ്ണൂരിലെ മാടായിക്കാവ് അമ്പലം. കണ്ണൂരിൽ പറയുമ്പോൾ പഴയങ്ങാടിയിലാണ് ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത് കേട്ടോ. കേരളത്തിലെ ശാക്തേയ പൂജ നടക്കുന്ന ദേവീക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കേട്ടോ മാടായിക്കാവ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ മാടായി പാറയിലേക്ക് പോയി. ആടുന്ന് ബാക്കി ഷൂട്ടെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. അപ്പോഴേക്ക് ലൈറ്റിൻ്റെ ചെറിയ പ്രശ്നം അവിടെ ഉണ്ടായതുകൊണ്ട് ഒരു രണ്ട് റീലേ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ.
തവളക്കെല്ലാം പല്ലില് കടിച്ച് കിടക്കാണ്.
ബാക്കി ഫോട്ടോസും കാര്യങ്ങളെല്ലാം നേരത്തെ എടുത്തു. എല്ലാം അടിപൊളിയായിട്ട് തന്നെ കഴിഞ്ഞു. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം പതിനൊന്നരയോടടുക്കാനായി. അപ്പം നല്ല മഴ വരുന്നതിന് മുമ്പിലേ എല്ലാം കെട്ടിപ്പൂട്ടി വീട്ടിലേക്ക് വിടാമെന്നുള്ള ധാരണയിൽ ഇപ്പോൾ ഞാൻ ബൈ പറയുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരേക്കും ടാറ്റാ.